Hi all, welcome back to our channel. അപ്പോൾ ഞാനിന്നിവിടെ കാണിക്കുന്നത് കാശ്മീരി ചില്ലി ഒന്നും ഇടാതെ നല്ല കളർഫുള്ളായിട്ട് നല്ല കുറുകിയ മീൻകറി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ ഞാൻ മീൻ കട്ട് ചെയ്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വെച്ചേക്കുവാണ്. ഇത് ഞാൻ രാവിലെ കട്ട് ചെയ്ത മീനാണ്. മീൻകറി വെക്കുന്നത് വൈകുന്നേരമാണ്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും പുരട്ടി വെച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ ചെയ്യുമ്പോൾ വെക്കണമെന്നില്ല. അപ്പോൾ അടുത്തത് നമുക്ക് മുളക് പൊടി വേണം. മുളക് പൊടി വറുത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇച്ചിരി പച്ചമുളകും ഉലുവ വറുത്തതും അതിൻ്റെ കൂടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സിയിൽ അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളം കൂടിപ്പോകാൻ പാടില്ല. അതൊന്ന് അരഞ്ഞ് കിട്ടാൻ പാകത്തിന് മാത്രം ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് മീൻചട്ടി അടുപ്പിലോട്ട് വയ്ക്കാം. ഞാനിവിടെ മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ മൺചട്ടിയിൽ വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ ചട്ടി നല്ല ചൂടാകുമ്പോൾ നമുക്ക് നല്ല വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനിടയിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് മീൻകറിക്ക് ആവശ്യമുള്ള വെള്ളമാണ്. നമ്മൾ എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നല്ലതായിട്ട് ചൂടായി ഒരു ബ്രൗൺ ഷെയ്ഡ് വരും. ഉലുവ ഈ പരുവത്തിനാകുമ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. എണ്ണയും ആ അരപ്പുമായിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കൈയെടുത്ത് കഴിഞ്ഞാൽ അത് അടുക്കി പിടിക്കും. അപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളമെല്ലാം വറ്റുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ആ വെള്ളമെല്ലാം വറ്റുമ്പോൾ നമ്മൾ ഒഴിച്ച എണ്ണയെല്ലാം മീതെ തെളിഞ്ഞ് വരും. ആ ഒരു പരുവത്തിന് നമുക്ക് ഇളക്കിയെടുക്കണം. ആ നമ്മൾ പരുവാകുമ്പോൾ തന്നെ നമുക്ക് ആ ചട്ടിയിൽ നിന്ന് ആ അരപ്പെല്ലാം വിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു പരുവാകുമ്പോൾ തന്നെ കളറിനും വ്യത്യാസം വരും. നമുക്കിനി ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ച് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. മീനിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് മീൻ വേകുന്നതിനാവശ്യമായ വെള്ളം. നല്ല തിളച്ച വെള്ളം വേണം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിവിടെ ചൂര മീനാണ് എടുത്തേക്കുന്നത്. ഏത് മീൻ വേണോ നമുക്കിതുപോലെ റെഡിയാക്കി. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൊടംപുളിയും ഇട്ട് കൊടുക്കാം. ഈ അരപ്പ് നല്ലപോലെ തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ വെക്കുന്നൊരു രീതിയാണ്, ഇതിനേക്കാളും നല്ല ടേസ്റ്റായിട്ട് വെക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇത് തുടക്കക്കാർക്കാണ്, ഒന്ന് മീൻകറി വെക്കാൻ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ്. അപ്പോൾ അറിയാമെന്നുള്ളവർ നിങ്ങൾ ചെയ്യുന്ന രീതിയും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഫുള്ള് മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഫുൾ ഓണാക്കി വെക്കുക. ഇത് ഒന്ന് തിളച്ച് ഒരു 5-10 മിനിറ്റ് നല്ലപോലെ തിളയ്ക്കാൻ വെക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുമ്പോൾ നമുക്ക് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് മുകളിൽ വരും. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് കറിക്ക് വേണ്ടി ആവശ്യത്തിനുള്ള കറിവേപ്പിലയൊക്കെ ഒന്ന് എടുത്തിട്ട് വരാം.
ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് എടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. അപ്പോൾ നമുക്ക് ഈ കറിവേപ്പിലയും ഒരു പൊടിക്കൈ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇച്ചിരി വറുത്ത ഉലുവ. ഇപ്പോൾ ഉലുവ പൊടി തീർന്നു പോയപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തേക്കുവാണ്. അപ്പോൾ ഈ നമ്മൾ കറി ഇറക്കാൻ നേരത്ത് ഫ്ലെയിമെല്ലാം കുറച്ചതിന് ശേഷം ഈ കറിവേപ്പിലയും കുറച്ച് ഉലുവയും കൂടെ ഇട്ട് വെച്ചിട്ട് ഒന്ന് കുലുക്കി വെച്ച് അടച്ച് വെക്കാം. ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ ലാസ്റ്റിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.